ഇതിനേക്കാൾ സുദൃഢമായ ഇത്രയും സുശക്തമായ ഒരു വിധി വരാനില്ല. പക്ഷെ ഇവിടെ ഇവര് പറയുന്ന ഒരു രസമെന്ന് പറയുന്നത് മന്ത്രിക്ക് മന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന മന്ത്രിക്ക് ആ വിധി അങ്ങ് ഉൾക്കൊള്ളാൻ വലിയ ബുദ്ധിമുട്ടാണ്. ശരിക്കും സർക്കാർ സി എൻ രാമചന്ദ്രൻ കമ്മീഷനെ അല്ലെങ്കിൽ അതിനെ നിർത്തലാക്കിക്കൊണ്ടുള്ള സിംഗിൾ ബെഞ്ചിന്റെ വിധിക്കെതിരെയാണ് സർക്കാർ അപ്പീൽ പോയത്. ഈ സി എൻ രാമചന്ദ്രൻ കമ്മീഷനും സർക്കാരും ഈ വഖഫ് സംരക്ഷണ വേദിയുമൊക്കെ ഒരേ ചരടിൽ കോർത്ത മാലയാണ്, അതിനൊരു സംശയമില്ല. ഇവരെല്ലാരും കൂടെ ആസൂത്രിതമായി ഇറക്കി. ഇവരെല്ലാം എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, മുനമ്പം ജനതയെ അവിടുന്ന് കുടിയൊഴിപ്പിക്കണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. ഇത് വളരെ ആസൂത്രിതമായി മലബാറിൽ ഇതിന് തത്തുല്യമായി നാനൂറ് ഏക്കറിലധികം വസ്തു സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി കച്ചവടം ഉറപ്പിച്ച് ഇതിന് പകരമായ വസ്തു വഖഫ് ബോർഡിലേക്ക് കൈപ്പറ്റുവാനായി ഒരു സുപ്രഭാതത്തിൽ ഏതിന് മിനിമം വഖഫ് ഭൂമിയായി നോട്ടിഫൈ ചെയ്യാനുണ്ടായ ഉണ്ടായേണ്ട മിനിമം നിബന്ധനകൾ പോലും പാലിക്കാതെയാണ് കേരളത്തിന്റെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഇത് വഖഫ് ബോർഡിൻ്റെതാക്കി മാറ്റിയത്. അപ്പോ ഇതിന്റെ പുറകിൽ നടന്ന ആസൂത്രണവും ഇത് ആരാണ് മാറ്റിയത്? കേരളത്തിന്റെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഒക്കെ ഭരിച്ചുകൊണ്ടിരുന്ന ഇതേ പിണറായി വിജയനാണ്. അപ്പോ ഇവരുടെ പുറകിൽ ഇവർക്ക് ഞാൻ പറയില്ല, ആ മന്ത്രിയുടെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാം. ഒരിക്കലും ഈ വിധിയെ ഇതിനെ നല്ല രീതിയിൽ വായിച്ചെടുക്കാൻ അവർ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായോ? മന്ത്രി പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായോ? അതായത് കോടതിയുടെ പരാമർശത്തിലുള്ള ഒരു വിഷയത്തിലല്ല കോടതി ഈ നിരീക്ഷണം നടത്തിയത്. ഞങ്ങൾ ആ പാടെ ആവശ്യപ്പെട്ടത് സി എൻ രാമചന്ദ്രൻ കമ്മീഷനെ റീഇനിഷ്യേറ്റ് ചെയ്യാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ഇതിനെ അതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ പറയാൻ ഞങ്ങൾ ഹൈക്കോടതിയോട് ആവശ്യപ്പെട്ടില്ലല്ലോ. ഞങ്ങൾ ആഗ്രഹിച്ച വിധിയല്ലല്ലോ ഹൈക്കോടതി പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നുകൂടെ ആലോചിക്കണം. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കാല് വിറയ്ക്കും, മുട്ടുകൂട്ടിയിടിക്കും ഈ വിധി എന്താണെന്ന്. ആ വിധിയെ, ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധിയെ അംഗീകരിക്കുമെന്ന് പറയാൻ അബ്ദുൾ റഹ്മാൻ മന്ത്രിയുടെ മുട്ടുകൂട്ടിയിടിക്കും എന്നുള്ളതാണ് സത്യം. അത് കേരളത്തിന്റെ പരിച്ഛേദമാണിപ്പോ. കാരണം ഇതിനെതിരെ സംസാരിക്കാൻ ഇവിടെ എസ് ഡി പി ഐക്കെതിരെയോ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയോ ഇത്തരം സംഘടനകൾക്കെതിരെയോ സംസാരിക്കാൻ ഇവർ തയ്യാറല്ല. ഇന്നും ഇതിനെക്കുറിച്ച് ഇത് വിധി വന്നതിന് ശേഷം വലിയ യോഗങ്ങളൊക്കെ പലയിടത്തും നടന്നിട്ടുണ്ട്. എന്തു തന്നെ ഉണ്ടായാലും ഞാൻ ബി ജെ പിയുടെ പ്രതി എന്ന് ഇവിടെ നിന്നുകൊണ്ട് മുനമ്പം ജനതയോടും കേരള സമൂഹത്തോടും പറയുന്നു, എന്തു തന്നെ ഉണ്ടായാലും ആരൊക്കെ വിചാരിച്ചാലും ഏത് നിയമ പോരാട്ടം നടന്നാലും ആ മുനമ്പം ജനതയെ അവിടെ നിന്നും നിങ്ങൾ കുടിയിറക്കാൻ ശ്രമിച്ചാൽ അത് നടക്കില്ല. അവരെ നിങ്ങൾ ഏത് നിയമം കൊണ്ട് ആണ് അവിടെ വഖഫ് വഖഫ് ബോർഡിന് വഖഫ് ബോർഡിന്റെ പേരിൽ ഈ വസ്തു കൂട്ടിയോ ആ നിയമം ഇന്ന് വഖഫ് ആക്ടിൽ ഇല്ല എന്ന് മനസ്സിലാക്കിയോ.
ശ്രീ
മാത്രമല്ല അവരുടെ റവന്യൂ അവകാശങ്ങൾ പുന അവർക്ക് പുനഃസ്ഥാപിക്കാൻ വേണ്ട നടപടികളുമായി തന്നെ ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. അതിന് പകരം വഖഫ് ബോർഡിന് വേറെ ഭൂമി കൊടുത്തുകൊണ്ട് ഇത് സെറ്റിൽ ചെയ്യാന്നൊന്നും ആരും വിചാരിക്കണ്ട. ആ ഒരു ഭൂമിയും ആർക്കും കൊടുക്കില്ല. മുനമ്പംകാർക്ക് അവരുടെ ഭൂമി തിരിച്ചു കിട്ടും. അതിനുള്ള നിയമനിർമ്മാണം നടന്നു കഴിഞ്ഞു. ഇതിന്റെ റൂൾസ് ആണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധി, പ്രത്യേകിച്ചും സെക്ഷൻ ടു അനുസരിച്ചുള്ള ആ, അതിന്റെ പ്രൊവൈസോ അനുസരിച്ചുള്ള നിയമനിർമ്മാണം ഏ, സുപ്രീം കോടതി ആ ആ സെക്ഷനെ തൊടാത്ത സാഹചര്യത്തിൽ ഉടനടി വള- നി- ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് സംബന്ധിച്ച നിയമനിർമ്മാണം ഉണ്ടാകും.
ശരി. ഉം.
അതിന് മാത്രം നിയമനിർമ്മാണം മാത്രമല്ല, ഇപ്പോൾ അവരുടെ കൈവശമുള്ള അല്ലെങ്കിൽ റവന്യൂ അവകാശങ്ങൾ വഖഫ് ബോർഡിന്റെ കയ്യിലിരിക്കുന്ന റവന്യൂ അവകാശങ്ങൾ തിരിച്ച് മുനമ്പം ജനതയ്ക്ക് പുനഃസ്ഥാപിച്ചു കിട്ടുവാനുള്ള ന- നിയമ നടപടിയും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകും.
ഉം. ശരി.